മലയാള സിനിമയിൽ കുറേയേറെ നടീനടന്മാരെ പ്രശ്നക്കാരാണ്, ഉഴപ്പന്മാരാണ്, ഇല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നവരാണ്, സംവിധായകരുമായിട്ട് കോപ്പറേറ്റ് ചെയ്യാത്ത ആളുകളാണ്, സ്ഥിരം ലൊക്കേഷനിൽ പ്രശ്നമുണ്ടാക്കുന്നവരാണ് എന്നൊക്കെ തരത്തിൽ നമ്മൾ കാണുകയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് എക്കാലത്തെയും വിവാദ നായകനായ ഡിസ്കോ രവീന്ദ്രനോട് കഴിഞ്ഞ ദിവസം ആരോ ഒരു അഭിമുഖത്തിൽ ചോദിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം നൽകിയ മറുപടിയാണ് നമ്മളെ ഞെട്ടിച്ചു കളയുന്നത്. ഇപ്പോഴത്തെ സിനിമ മേഖലയിലുണ്ട് എന്ന് പറയുന്ന കുഴപ്പക്കാരെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന എല്ലാ നടന്മാരെക്കാളും പ്രശ്നക്കാരൻ ഞാനായിരുന്നു. മലയാള സിനിമയിൽ എന്നെപ്പോലെ ഒരു പ്രശ്നക്കാരനേ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ ജീവിതം എനിക്ക് തോന്നുന്നത് പോലെ ആസ്വദിച്ച് കടന്നുപോയൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അത് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടാവും, പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നിറഞ്ഞു നിന്ന കാലത്ത് താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് IV ശശിയുടെയൊക്കെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മുടെ disco raveendran ഉൾപ്പെടെയുള്ള ആളുകളെയും കൊണ്ട് ജപ്പാനിൽ ഒരു ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ ബുദ്ധദേവൻ്റെ ചില സ്റ്റാച്ചു ഒക്കെയുള്ള ആ ഒരു മർമ്മപ്രധാനമായ ഭാഗത്താണ് ഈ ഷൂട്ടിങ് നടക്കുന്നത്. എന്തായാലും ഒരു സീനിൽ രവീന്ദ്രൻ ഉൾപ്പെടുത്തിയെല്ലാം ഷൂട്ട് ചെയ്തു. അതിനുശേഷം അടുത്ത രംഗം ഇങ്ങനെ ചിത്രീകരിക്കുന്ന ഒരു സമയത്ത് ഇതേ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഷൂട്ടിങ്ങിനിടയിൽ നമ്മുടെ disco raveendran നോക്കുമ്പോൾ നല്ലൊരു സ്ട്രീറ്റ്, അവിടെ നല്ല പുള്ളിയുടെ കണ്ണിൽ പെട്ട ചില പ്രത്യേക സാധനങ്ങൾ. പുള്ളി ആരോടും ചോദിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. ഷൂട്ടിങ് നടക്കുന്നു, ഇദ്ദേഹം ഉൾപ്പെടുന്ന രംഗമാണ്. ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഇറങ്ങി കടയിൽ പോയി സാധനമൊക്കെ ഇങ്ങേർക്ക് വേണ്ടതൊക്കെ വാങ്ങി കുറേ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പോഴേക്കും ഇവിടെ IV Sasi ഉൾപ്പെടെ എല്ലാവരും ഇയാളെ പൂര വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നത്തെ രീതിയിൽ, കാരണം IV Sasi ഉൾപ്പെടെയുള്ളവർക്ക് disco raveendran എന്നുള്ള വ്യക്തിയെ അറിയാം, അദ്ദേഹത്തിൻ്റെ സ്വഭാവം അറിയാം, ഇത്ര മച്യൂരിറ്റി ഉള്ളൂ എന്നൊക്കെ മനസ്സിലാക്കി കോപ്പറേറ്റ് ചെയ്ത ആളുകളാണ് എന്ന് അദ്ദേഹം പറയുക. അതായത് ഞാൻ വേണമെങ്കിൽ പറയാം, ജപ്പാനിലെ ഷൂട്ടിങ്ങിനല്ലേ കൊണ്ടുപോയത്, ഇവന് ഷോപ്പിങ്ങിനാണോ പോയേ, അത് ആരോടും പറയാതെ ഇങ്ങനെ ഉൾപ്പെടുന്ന രംഗം ചിത്രീകരിക്കുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്തൊരു തോന്നിയാസം അല്ലേ? തിരിച്ചു വരുമ്പോൾ ഇയാൾ അത് ആ രംഗത്തില്ല, അന്നേരമാണ് അറിയുന്നത്. അപ്പം ഇദ്ദേഹം പറഞ്ഞ ഇങ്ങനെയുള്ള എനിക്ക് മറ്റു നടന്മാരെ പ്രശ്നക്കാരാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല എന്ന് അദ്ദേഹം സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ ഡിസ്കോ രവീന്ദ്രനെ കുറിച്ച് ഒരു കാലത്തൊക്കെ മാധ്യമങ്ങളിൽ സ്ഥിരം വരുന്ന വാർത്തയായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അടിപിടി നടക്കുന്നുണ്ടോ, നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ആ ഒരു സ്ഥലത്ത് ഏറ്റവും മുന്നിൽ ഉണ്ടാകുന്ന റൗഡി ലിസ്റ്റിൽ അല്ലെങ്കിൽ ഈ അടിപിടി നടത്തുന്നവരുടെ മുന്നിലുണ്ടാവും ആര്? നമ്മുടെ രവി. അതായത് പുള്ളിക്ക് ഇടപെടണമെന്ന് തോന്നുന്ന, ഇല്ലെങ്കിൽ എന്തെങ്കിലും മാന്യതയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ ഇടപെടുമ്പോൾ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തോന്നിയാൽ നീതിക്ക് വേണ്ടിയിട്ട് ന്യായത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോരാടും. അതിനകത്ത് സംസാരിച്ച് തീർക്കേണ്ടത് സംസാരിച്ച് തീർക്കും, തല്ലി തീർക്കേണ്ടത് തല്ലി തീർക്കും. അതിനകത്ത് തൻ്റെ ഇമേജോ തനിക്ക് പാട് പറ്റുമെന്നോ അല്ലെങ്കിൽ തന്നെ ആരും തല്ലുവോ അതൊന്നും പുള്ളിക്കൊരു പ്രശ്നമല്ല. അടിപിടിയാണെങ്കിൽ അത് കൃത്യമായിട്ട് നടത്തും. അപ്പം അദ്ദേഹം പറയുന്നത് സിനിമയിൽ ആർക്കും ജീവിതകാലം മുഴുവനും ഇങ്ങനെ തൻ്റെ മരണം വരെയൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഒരു കാലമുണ്ട്. അപ്പോൾ ആ ഒരു കാലം വരെ ആസ്വദിക്കുക, നന്നായിട്ട് അഭിനയിക്കുക, അതിനുശേഷം പുതിയ ആളുകൾ വരും. അതിനെ നമ്മൾ സ്വാഭാവികമായിട്ട് ഉൾക്കൊള്ളണം. അല്ലാണ്ട് ഇപ്പോഴത്തെ ഈ സിനിമയിലെ നടന്മാർ എല്ലാവരും പ്രശ്നക്കാരാന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നമുക്കറിയാം, disco raveendran എന്നുള്ള വ്യക്തി മലയാളത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ തമിഴിലെ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ച് പ്രശസ്തി നേടിയതിന് ശേഷമാണ്. അപ്പോൾ അതേ ഒരു കാലഘട്ടങ്ങളിൽ ഡിസ്കോ രവീന്ദ്രൻ്റെ ഡാൻസ് ഇല്ലാത്ത സിനിമകളില്ലായിരുന്നു. ചടുലമായ നൃത്തം, ആരെയും കൂസാക്കാത്ത പ്രകൃതം, അസാധ്യമായ മെയ്വഴക്കം. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഡാൻസൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, പ്രായമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എത്ര എനർജറ്റിക്കാണ്. അദ്ദേഹം സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. അല്ലാണ്ട് മറ്റു ചില വ്യക്തികളെ പോലെ ആ ഒരു പ്രായം കഴിഞ്ഞിട്ട് ഞാൻ നല്ലവനാണ്, വിശുദ്ധനാണ്, നടന്മാരൊന്നും ഇങ്ങനെയൊന്നും ആകാൻ പാടില്ല എന്നൊന്നും അല്ല അദ്ദേഹം പറഞ്ഞത്. ഈ സമാനമായ രീതിയിൽ മലയാള സിനിമയിൽ കുറേ വർഷം മുന്നേ ആരോപണം നേരിട്ട മറ്റു ചില വ്യക്തികളുണ്ട്. നമ്മുടെ സാന്ദ്ര തോമസ് പറഞ്ഞതാണ്, മലയാളത്തിലെ പ്രശസ്തരായ ചില നടീനടന്മാരെ കൊണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഷൂട്ടിങ്ങിന് പോയാൽ ഇവർ കറക്റ്റ് സമയത്ത് വരത്തില്ല, ഷൂട്ടിംഗ് ലൊക്കേഷൻ നോക്കുമ്പോൾ ആൾക്കാർ കാണില്ല, ഇവരെവിടെയാണ് കെട്ടിപ്പിടിച്ച് നിൽക്കുക, ഇവരുടെ റൊമാൻസ് അല്ലെങ്കിൽ ഇവർ ഇവരുടേതായ ഫ്രണ്ട്ഷിപ്പിൻ്റെ അഗാധ തലങ്ങളിൽ ഷോപ്പിങ്ങിനൊക്കെ ആയിരിക്കും പോകുന്നതെന്ന്. അപ്പോൾ അതാരാണ്, ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകളൊക്കെ നടന്നു. അവസാനം അത് പൃഥ്വിരാജും നമ്മുടെ പാർവതി തിരുവോത്തുമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തതെന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നത്. അതിൽ നിജസ്ഥിതിയൊന്നും നമുക്കറിയില്ല, ചിലപ്പോൾ അവരായിരിക്കുകയില്ല. പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അക്കാലത്ത് റിപ്പോർട്ട് ചെയ്തത് പാർവതിയും നമ്മുടെ പൃഥ്വിരാജുമാണ് സാന്ദ്ര തോമസ് ഈ പറയുന്ന വ്യക്തികൾ. അവർ പിന്നെ നമ്മൾ മനസ്സിലാക്കുക, വിദേശ രാജ്യങ്ങളിലൊക്കെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിഞ്ഞ തണുപ്പായിരിക്കും. അതുപോലെ നമ്മുടെ ക്ലൈമറ്റുമായിട്ട് ബോഡിയൊന്നും സെറ്റായിട്ട് വരത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ്. ചിലപ്പോൾ അവർ പിള്ളേരായിരുന്നിരിക്കാം, ഒരു പുതിയ സ്ഥലത്ത് പോയി ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഷോപ്പിങ്ങിന് പോകണമെന്ന് തോന്നി അവർ പോയിട്ടുണ്ടാവും. ഇതിനൊന്നും നമുക്കറിയില്ല, നിഷേധിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും തൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു എന്നുള്ളതാണ് നമ്മുടെ രവീന്ദ്രൻ പറയുന്നത്. അതുപോലെ തന്നെ സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ തന്നെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറയുമോ, തൻ്റെ ഇമേജ് എന്താണ്, ഇങ്ങനെയൊന്നും നോക്കാതെ സത്യസന്ധമായിട്ടൊരു അഭിപ്രായം പറയുന്ന വ്യക്തിയുമാണ് disco raveendran എന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ സിൽക്ക് സ്മിതയുമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ സിൽക്ക് സ്മിത വളരെ പാവമായിരുന്നു എന്ന് പറയുന്നതിനോട് താൻ യോജിക്കുന്നില്ല. അതായത് ചില സീനുകളിലൊക്കെ സിൽക്ക് സ്മിതയോടൊപ്പം മത്സരിച്ച് അഭിനയിക്കേണ്ടതായിട്ട് വരും. എന്നാൽ സിൽക്ക് സ്മിതയ്ക്ക് ചില ഈഗോയൊക്കെ ഉണ്ട്. ചില കാര്യങ്ങളിൽ ഇപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആർട്ടിസ്റ്റിനോട് അവർക്ക് ഇഷ്ടക്കേട് തോന്നിയാൽ അവരെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇല്ലെങ്കിൽ ആ ഒരു അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഒരു പണി കൊടുക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നൈസായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ സിൽക്ക് സ്മിത. അല്ലാതെ വളരെ പാവമായിട്ടുള്ള ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. അവരുടെ ഒപ്പം ചില രംഗങ്ങളിൽ പിടിച്ചു നിൽക്കാൻ താൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയൊക്കെ പിടിച്ചു നിന്ന് സെറ്റായിട്ട് വരാൻ നോക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ സ്കോർ ചെയ്യാന്ന് തോന്നുമ്പോൾ സിൽക്ക് സ്മിത അതിൽ കൂടുതൽ ഇവിടെ പണിയെടുക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് രസകരമായ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം മലയാള സിനിമയിലെ ഇന്നത്തെ തല്ലിപ്പൊളികളായ നടന്മാർ അല്ലെങ്കിൽ ഇവരൊക്കെ പ്രശ്നക്കാരാന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. അന്ന് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമായിരുന്നു മലയാള സിനിമയിലുണ്ടായിരുന്നു. ഇന്ന് കുറച്ചുകൂടെ കഞ്ചാവ്, രാസലഹരി ഇങ്ങനെയുള്ള മറ്റു ചില കാര്യങ്ങൾ മലയാള സിനിമയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നടന്മാരിങ്ങനെയാണ്, നടിമാരിങ്ങനെയാണ്, ഇവർ പ്രശ്നക്കാരാണ് എന്ന് ചോദിക്കുന്നതിലും പറയുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. താനായിരുന്നു മലയാള സിനിമയിലെ എക്കാലത്തെ ഏറ്റവും വലിയ തല്ലിപ്പൊളി. ഏറ്റവും ഞാൻ ആസ്വദിച്ചോലെ, ഞാൻ പൊരുത്തക്കേട് കാണിച്ചോലെ ഒറ്റ ഒരുത്തനും ഇന്നും ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം വളരെ അഭിമാന പുരസ്സരം നമ്മളോട് പറയുന്നത്. ഈ തുറന്ന പറച്ചിൽ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം അദ്ദേഹത്തെക്കാൾ വളരെ പല കാര്യങ്ങളും വളരെ മോശം ഇമേജുള്ളവരാണ് ധാരാളമുള്ളത്. പക്ഷെ അദ്ദേഹം ആരെയും കുറിച്ച് കുറ്റം പറയുന്നില്ല. ഞാനാണ് ഏറ്റവും പ്രശ്നക്കാരൻ, എനിക്കുള്ള ആ പട്ടം വേറെ ആരും തട്ടിയെടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞു പോകുന്നതിൻ്റെ ഒരു രത്ന ചുരുക്കം.